പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി പൈങ്കുളം റോഡിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞ് അപകടം. ഒന്നാം മൈൽ മേച്ചേരിക്കുന്ന് ഇറക്കത്തിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് സമീപത്തെ ഷാജി എന്നയാളുടെ തട്ടുകട തകർത്താണ് കാർ താഴ്ചയിലേക്ക് പതിച്ചത്. കാറിലുണ്ടായിരുന്ന പൈങ്കുളം സ്വദേശി രതീഷ് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 10:45-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തട്ടുകടയും കാറും ഭാഗികമായി തകർന്നു.
ഇന്നലെ രാത്രിയാണ്, ഒരു 11 മണിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പയങ്കുളത്തുള്ള ഒരാളുടെ വണ്ടിയാണ്. നമ്മളെ കടയാണ്, നമ്മളൊക്കെ ഒരു ഉപജീവനമുള്ള ഇതാണ്. ഇതൊക്കെ ഇടിച്ച് നാശാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഡ്രമ്മും എല്ലാ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഒന്ന് ആളിത് ശരിയാക്കി തന്നാൽ മതി.
ഡ്രമ്മും കാര്യങ്ങളൊക്കെ നാശനഷ്ടങ്ങളുണ്ട്. പോസ്റ്റ്.
നമുക്ക് ഇങ്ങനെ പൈസ വേണമെന്നൊന്നുമില്ല.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.